നമസ്കാരം എല്ലാവർക്കും ന്യൂ ഇന്റീരിയേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു PVC സീലിംഗിന്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ ചെയ്യാമെന്ന് നമ്മുടെ ചാനലിൽ ഒരുപാട് എൻക്വയറി നമുക്ക് വന്നായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അതിന്റെ തുടക്കം മുതൽ അവസാനം വരെയുള്ള ഒരു ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ നമുക്ക് ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പൊ നമുക്ക് അതിന്റെ എൻക്വയറി വരുന്നതനുസരിച്ച് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം നമ്മൾ അന്ന് ആവശ്യപ്പെട്ടതോടെ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പൊ നമ്മുടെ പുതിയ വീടിന്റെ വർക്കിന്റെ PVC ceiling ആണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിന്റെ തുടക്കം മുതൽ അവസാനം വരെയുള്ള കാര്യങ്ങൾ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി തന്നെ കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോയിൽ വളരെ സിമ്പിൾ മെത്തേഡാണ് നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമായി PVC ceiling വീട്ടിൽ ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി തന്നെ കാണാൻ ശ്രമിക്കുക. ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടെ എത്തിക്കുക. Okay, thank you. നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്ന വീടിന്റെ ഫ്രണ്ട് പോർഷനാണ് ഈ കാണുന്നത്. ഇതൊരു എക്സ്റ്റൻഷൻ വർക്കാണ്. ഇവിടുത്തെ ഹാളിലും ഇതിൻ്റെ അകത്തെ ബെഡ്റൂമിലുമാണ് നമുക്ക് PVC ceiling ചെയ്യാനായിട്ടുള്ളത്. അപ്പം നമുക്ക് അകത്തോട്ട് കയറാം. ഇവിടെ നമ്മൾ സീലിംഗ് ചെയ്യുന്നതിന് മുമ്പായിട്ട് വയറിങ്ങാരെ കൊണ്ട് അവരുടെ ഇലക്ട്രിക്കൽ വർക്കും കാര്യങ്ങളെല്ലാം നമ്മളിത് ചെയ്യിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ മിക്ക സ്ഥലങ്ങളിലും കണ്ടുവരുന്നതെന്ന് പറയുന്നത് നമ്മൾ PVC ceiling ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന സ്ട്രക്ചർ, അതായത് അലൂമിനിയം സ്ട്രക്ചറാണ് നമ്മൾ സാധാരണ ചെയ്യുന്നത്. അതിന് മുകളിലൂടെയാണ് ഈ ഒരു വയറിങ്ങിൻ്റെ ഇതൊക്കെ വലിക്കുന്നത്. പക്ഷെ അത് ഭാവിയിൽ പ്രോബ്ലംസ് ഉണ്ടാക്കും. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ വാട്ടർ ലെവൽ വെച്ച് ഇതിൻ്റെ മുകളിൽ ഇതിൻ്റെ ഹൈറ്റ് മാർക്ക് ചെയ്തെടുക്കുക. അതാണ് ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്. ട്യൂബ് വെച്ചാണെങ്കിലും നമുക്കത് ചെയ്യാം. പക്ഷെ നമുക്ക് അതൊരു ഇച്ചിരി സിമ്പിൾ മെത്തേഡ് എന്ന് പറയുന്നത് ഓൾറെഡി നമ്മൾ താഴെ ടൈൽ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിൽ നിന്ന് ഒരു ഇതിപ്പോൾ ഞങ്ങളിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു കോർണർ പീസാണ്. അത് വെച്ചിട്ട് ഇതുപോലെ നമുക്ക് മുകളിൽ മാർക്ക് ചെയ്ത് നമുക്ക് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഏകദേശം ടോപ്പ് ലെവൽ നമുക്ക് കൃത്യമായി തന്നെ കിട്ടും. കാര്യം ടൈലും കാര്യങ്ങളൊക്കെ വാട്ടർ ലെവൽ ഇട്ടിരിക്കുന്നത് കാരണം അതിൽ നിന്നാണ് നമ്മൾ ഈ ഹൈറ്റ് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നത്. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ കോർണർ വെച്ച് സെറ്റ് ചെയ്യുകയാണ്. അപ്പം ഇതിൽ കോർണർ സെറ്റ് ചെയ്യാൻ നേരത്ത് നമ്മൾ മൂന്ന് പോർഷനിലാണ് നമ്മൾ കോർണർ സെറ്റ് ചെയ്യേണ്ടത്. ഒരു പോർഷൻ നമ്മൾ ഒഴിച്ചിട്ടേക്കണം. കാര്യം ആ ഒരു പോർഷൻ നമ്മൾ ഏറ്റവും ലാസ്റ്റ് നമ്മൾ വെച്ച് ഒട്ടിക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. അതിൻ്റെ കോർണർ നമ്മൾ പാനലെല്ലാം അതിൽ കയറ്റി ഇട്ടതിന് ശേഷം വെച്ച് ഒട്ടിക്കുകയാണ് സാധാരണ നമ്മൾ ചെയ്യാറുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് മാക്സിമം സ്ക്രൂ ചെയ്ത് തന്നെ കോർണർ പിടിപ്പിക്കുക. കാര്യം മിക്ക സ്ഥലങ്ങളിലും കോൺക്രീറ്റ് ആണിയൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്നത് കാണാം. പക്ഷെ അതങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുന്നിടത്ത് അതൊക്കെ ഇളകി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മാക്സിമം സ്ക്രൂ വെച്ച് ഫിഷർ ചെയ്ത് നമ്മൾ സ്ക്രൂ വെച്ച് തന്നെ സംഭവം ബലപ്പെടുത്തിയെടുക്കുക. ഇനി ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഇത് ചരടടിച്ച് ഇതിന് മുകളിൽ ചാനൽ അടിക്കുകയാണ് ഇനി ചെയ്യേണ്ടവർക്ക്. അപ്പോൾ അതിന് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ കോർണർ അടിച്ചിരിക്കുന്നതിൻ്റെ സെൻറ്ററിൽ നിന്ന് നമ്മൾ ആദ്യം ഒരു ചരട് ക്രോസ് അടിക്കണം. അതിന് ശേഷമാണ് നമുക്കത് ചെയ്യേണ്ടത്.
അപ്പോൾ ഇത് നമ്മളിവിടെ ചാനലും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്, നമ്മളത് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് അവർക്ക്. കാര്യം ഇതിപ്പോൾ എല്ലാം കൂടെ നമുക്ക് ഒരുപോലെ നമുക്ക് നടക്കാത്തതുകൊണ്ടാണ് ചില കാര്യങ്ങൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മിസ്സിങ് ആവുന്നുണ്ട്. പക്ഷെ എന്നാലും നമ്മളതിൻ്റെ കാര്യങ്ങൾ കൃത്യമായി തന്നെ ഇത് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു ചരട് അതിന് സെൻറ്ററിൽ നമ്മൾ വലിച്ചു കെട്ടിയതിന് ശേഷമാണ് രണ്ട് വശങ്ങളിലും നമ്മൾ ചാനൽ ഇതുപോലെ കട്ട് ചെയ്ത് നമ്മളതിൽ പ്ലഗ് ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, നമ്മളിത് ചരട് അടിച്ച് ആ പോർഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ക്യാമറയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. ഇച്ചിരി വെട്ടക്കുറവായത് കാരണം ചെറിയൊരു പ്രോബ്ലംസ് ഉണ്ട്, എന്നാലും മാക്സിമം സൂം ചെയ്ത് തന്നെ നമുക്ക് കാണിക്കാം. ഇത് കണ്ടോ, സെൻട്രൽ പോർഷനിൽ നിന്ന് നമ്മളതിൻ്റെ ടോപ്പ് ലെവലിൽ നിന്ന് നമ്മൾ ചരട് അടിച്ച് ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ കോൺക്രീറ്റ് ആണി അടിച്ചുകൊണ്ട് അതിൽ നമ്മൾ കൊടുത്തിരിക്കുകയാണ്. അതിന് മുകളിൽ നമ്മൾ ചാനൽ ടച്ച് ചെയ്യാത്ത രീതിയിലാണ് നമ്മൾ ഈ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. സെൻറ്റർ കൊണ്ട് നമുക്കൊരു ഇച്ചിരി മുകളിലോട്ട് പൊങ്ങി നിന്നാലും നമുക്കതിൽ പ്രോബ്ലംസ് ഉണ്ടാകത്തില്ല. കാര്യം വെച്ചാൽ ഭാവിയിൽ അത് താഴോട്ട് വള്ളാനാണ് സാധ്യതയുള്ളത്. അപ്പോൾ ഒരു ശകലം മുകളിലോട്ട് പൊങ്ങി നിന്നാലും അതുകൊണ്ട് നമുക്ക് ഭാവിയിൽ ദോഷം ഉണ്ടാകത്തില്ല. ഓക്കെ, അതായത് നമ്മൾ ചരടടിച്ചിരിക്കുന്ന പോർഷനിലും അവിടെ നമ്മൾ കോർണർ അടിച്ചിരിക്കുന്ന ഭാഗങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ഈ ഒരു പോർഷൻ നമ്മൾ ഒഴിച്ചിട്ടിരിക്കുകയാണ്. ഇത് ഏറ്റവും ലാസ്റ്റ് ഇവിടുത്തെ കോർണർ നമ്മൾ വെക്കുകയുള്ളൂ. കാരണം വെച്ചാൽ പാനൽ കംപ്ലീറ്റ് കയറ്റിയിട്ടിട്ട് ഈ സൈഡിൽ വരുന്ന പാനലിന് നമ്മൾ കട്ട് ചെയ്ത് കോർണർ അതിൻ്റെ അടിയിൽ വെച്ച് ഒട്ടിക്കുകയാണ് സാധാരണ ചെയ്യാറ്. അപ്പം നമ്മൾ പാനൽ ആഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ രണ്ട് വശങ്ങളിലോട്ടും പാനൽ കയറ്റിയിട്ടതിന് ശേഷം ഇതിൻ്റെ ആ ഓവർലാപ്പിലോട്ട് നമ്മൾ പതിയെ തട്ടിക്കൊടുക്കുക മതി. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഓവറായിട്ട് ഹാർഡായിട്ടുള്ള രീതിയിലൊന്നും നമ്മളത് തട്ടുകയും കാര്യങ്ങളൊന്നും ചെയ്യരുത്. അഥവാ ഒരു ലേശം എന്തെങ്കിലും ചെറിയ പ്രോബ്ലംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ മുകളിലോട്ട് അതിൻ്റെ ചെറിയ രീതിയിലൊന്ന് പ്രസ് ചെയ്താൽ മതി, അത് കയറിക്കോളും. അതിനുശേഷം നമ്മുടെ ആ ചാനലുകളിലെ 16 ലാറിൻ്റെ സ്ക്രൂ ആണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഡ്രൈവാൾ 16 ലാറിൻ്റെ ഡ്രൈവാൾ വെച്ച് നമ്മൾ മുകളിലോട്ട് സ്ക്രൂ ചെയ്യുക. ഇതുപോലെ നമ്മളത് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുക. ഓക്കെ, മാക്സിമം അത് എഡ്ജ് പൊട്ടിപ്പോകാത്ത രീതിയിൽ തന്നെ നമ്മൾ സ്ക്രൂ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. കാര്യം വെച്ചാൽ ആ ഓവർലാപ്പിലാണ് അടുത്തത് നമുക്ക് കയറി വേണ്ടത്. അപ്പം നമ്മുടെ വർക്ക് ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആകുന്നത് കാരണം കുറച്ച് കാര്യങ്ങളൊക്കെ ഓടിച്ചു വിട്ടാണ് നമ്മളിതിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കോർണറിൽ വരുന്ന പീസ് നമ്മളത് ഒട്ടിച്ചാണ് നമ്മളത് എടുത്തിരിക്കുന്നത്. കാര്യം വെച്ചാൽ ബാക്കിയുള്ള കോർണറിലെല്ലാം ഓൾറെഡി നമ്മൾ പീസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിൽ കോർണറിൽ വരുന്നത് നമ്മളതിൽ ഒട്ടിച്ചാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിവിടെയൊക്കെ സീലിംഗ് ലൈറ്റിൻ്റെ കാര്യങ്ങളും അതുമെല്ലാം നമ്മൾ വെട്ടി കറക്റ്റ് ചെയ്ത് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പുറത്തെ മുറിയിലെ പോർഷനാണ് ഇതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇവിടെയും നമ്മൾ ഈ ലൈറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ആഡ് ചെയ്യാൻ നേരത്ത് മാക്സിമം നമ്മൾ തന്നെ അത് വെട്ടി അത് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ആ നേരത്ത് അവർ വന്ന് ഇതിൽ ഓവറായിട്ട് ബലം പിടിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കുന്നതിന് നല്ല ഇത് തന്നെയാണ്. പിന്നെ അതിൻ്റെ കൃത്യമായ അളവുകൾ നമ്മൾ തന്നെ അത് കൈകാര്യം ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഇലക്ട്രിക്കൽ വർക്കിന് അത് ഒരുപാട് സഹായമാകും. ഇതുപോലെ ജോയിൻറ്റുകൾ നല്ല രീതിയിൽ കയറ്റി തന്നെ ഇടുക. കാര്യം ഗ്യാപ്പ് കാര്യങ്ങളോ ഉണ്ടാകാത്ത രീതിയിൽ ശ്രദ്ധിച്ച് തന്നെ അത് കൈകാര്യം ചെയ്യുക. ഇതിൽ ആ സ്ക്രൂവിൻ്റെ പോർഷനിൽ ചെറുതായിട്ട് തടയുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ അതിൻ്റെ ബീഡിങ് ചെറുതായിട്ട് ഇതേ വിരലുകൊണ്ടൊന്ന് പ്രസ് ചെയ്തുകൊണ്ട് ചെറിയ രീതിയിലൊന്ന് തട്ടി അകത്തേക്ക് കയറ്റാൻ ശ്രമിക്കുക. ആ സ്ക്രൂവിൻ്റെ ഒരു ചെറിയ പോർഷനാണ്. അപ്പോൾ അവിടെ നമ്മൾ ചെറുതായിട്ടൊന്ന് മുകളിലോട്ടൊന്ന് പൊക്കി കൊടുത്തുകൊണ്ട് നമ്മൾ ചെറിയ രീതിയിൽ തട്ടി അത് അകത്തോട്ട് തന്നെ കയറ്റുകയാണ്. അപ്പോൾ ഈ രീതിയിലാണ് ഈ വർക്കുകൾ ചെയ്യുന്നത്. അപ്പം മാക്സിമം എല്ലാവർക്കും സിമ്പിളായി വീട്ടിൽ തന്നെ ചെയ്യാതെ നോക്കാവുന്നൊരു കാര്യമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വർക്ക് ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. ബാക്കി ഇതിൻ്റെ ലൈറ്റും കാര്യങ്ങളെല്ലാം ആഡ് ചെയ്തതിന് ശേഷമുള്ള ഫോട്ടോസും കാര്യങ്ങളെല്ലാം നമ്മുടെ ചാനലിൽ നമ്മൾ അധികം താമസിയാതെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ കൂട്ടുകാരിലേക്കും കൂടെ ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാര്യം ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസ് ഉടൻ തന്നെ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you. നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്ന വീടിൻ്റെ ഫ്രണ്ട് പോർഷനാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതൊരു എക്സ്റ്റൻഷൻ വർക്കാണ്. ഇവിടുത്തെ ഹാളിലും ഇതിൻ്റെ അകത്തെ ബെഡ്റൂമിലുമാണ് നമുക്ക് PVC ceiling ചെയ്യാനായിട്ടുള്ളത്. അപ്പം നമുക്ക് അകത്തോട്ട് കയറാം. ഇവിടെ നമ്മൾ സീലിംഗ് ചെയ്യുന്നതിന് മുമ്പായിട്ട് വയറിങ്ങുകാരെ കൊണ്ട് അവരുടെ ഇലക്ട്രിക്കൽ വർക്കും കാര്യങ്ങളെല്ലാം നമ്മളിത് ചെയ്യിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ മിക്ക സ്ഥലങ്ങളിലും കണ്ടുവരുന്നതെന്ന് പറയുന്നത് നമ്മൾ PVC ceiling ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന സ്ട്രക്ചർ, അതായത് അലൂമിനിയം സ്ട്രക്ചറാണ് നമ്മൾ സാധാരണ ചെയ്യുന്നത്. അതിന് മുകളിലൂടെയാണ് ഈ ഒരു വയറിങ്ങിൻ്റെ ഇതൊക്കെ വലിക്കുന്നത്. പക്ഷെ അത് ഭാവിയിൽ പ്രോബ്ലംസ് ഉണ്ടാക്കും. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ വാട്ടർ ലെവൽ വെച്ച് ഇതിൻ്റെ മുകളിൽ ഇതിൻ്റെ ഹൈറ്റ് മാർക്ക് ചെയ്തെടുക്കുക. അതാണ് ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്. ട്യൂബ് വെച്ചാണെങ്കിലും നമുക്കത് ചെയ്യാം. പക്ഷെ നമുക്ക് അതൊരു ഇച്ചിരി സിമ്പിൾ മെത്തേഡ് എന്ന് പറയുന്നത് ഓൾറെഡി നമ്മൾ താഴെ ടൈൽ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിൽ നിന്ന് ഒരു ഇതിപ്പോൾ ഞങ്ങളിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു കോർണർ പീസാണ്. അത് വെച്ചിട്ട് ഇതുപോലെ നമുക്ക് മുകളിൽ മാർക്ക് ചെയ്ത് നമുക്ക് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഏകദേശം ടോപ്പ് ലെവൽ നമുക്ക് കൃത്യമായി തന്നെ കിട്ടും. കാര്യം ടൈലും കാര്യങ്ങളൊക്കെ വാട്ടർ ലെവൽ ഇട്ടിരിക്കുന്നത് കാരണം അതിൽ നിന്നാണ് നമ്മൾ ഈ ഹൈറ്റ് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നത്.
സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതാണ്, നമ്മൾ കോർണർ വെച്ച് സെറ്റ് ചെയ്യുകയാണ്. അപ്പം ഇതിൽ കോർണർ സെറ്റ് ചെയ്യാൻ നേരത്ത് നമ്മൾ മൂന്ന് പോർഷനിലാണ് നമ്മൾ കോർണർ സെറ്റ് ചെയ്യേണ്ടത്. ഒരു പോർഷൻ നമ്മൾ ഒഴിച്ചിട്ടേക്കണം, കാര്യം ആ ഒരു പോർഷൻ നമ്മൾ ഏറ്റവും ലാസ്റ്റ് നമ്മൾ വെച്ച് ഒട്ടിക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. അതിൻ്റെ കോർണർ നമ്മൾ പാനലെല്ലാം അതിൽ കയറ്റി ഇട്ടതിന് ശേഷം വെച്ച് ഒട്ടിക്കുകയാണ് സാധാരണ നമ്മൾ ചെയ്യാറുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് മാക്സിമം സ്ക്രൂ ചെയ്ത് തന്നെ കോർണർ പിടിപ്പിക്കുക. കാര്യം മിക്ക സ്ഥലങ്ങളിലും കോൺക്രീറ്റ് ആണിയൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്നത് കാണാം. പക്ഷെ അതങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുന്നിടത്ത് അതൊക്കെ ഇളകി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മാക്സിമം സ്ക്രൂ വെച്ച് ഫിഷർ ചെയ്ത് നമ്മൾ സ്ക്രൂ വെച്ച് തന്നെ സംഭവം ബലപ്പെടുത്തിയെടുക്കുക. ഇനി ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഇത് ചരടടിച്ച് ഇതിന് മുകളിൽ ചാനൽ അടിക്കുകയാണ് ഇനി ചെയ്യേണ്ടവർക്ക്. അപ്പോൾ അതിന് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ കോർണർ അടിച്ചിരിക്കുന്നതിൻ്റെ സെൻറ്ററിൽ നിന്ന് നമ്മൾ ആദ്യം ഒരു ചരട് ക്രോസ് അടിക്കണം. അതിന് ശേഷമാണ് നമുക്കത് ചെയ്യേണ്ടത്. അപ്പോൾ അത് നമ്മളിവിടെ ചാനലും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്, നമ്മളത് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് അവർക്ക്. കാര്യം ഇതിപ്പോൾ എല്ലാം കൂടെ നമുക്ക് ഒരുപോലെ നമുക്ക് നടക്കാത്തതുകൊണ്ടാണ് ചില കാര്യങ്ങൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മിസ്സിങ് ആവുന്നുണ്ട്. പക്ഷെ എന്നാലും നമ്മളതിൻ്റെ കാര്യങ്ങൾ കൃത്യമായി തന്നെ ഇത് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു ചരട് അതിന് സെൻറ്ററിൽ നമ്മൾ വലിച്ചു കെട്ടിയതിന് ശേഷമാണ് രണ്ട് വശങ്ങളിലും നമ്മൾ ചാനൽ ഇതുപോലെ കട്ട് ചെയ്ത് നമ്മളതിൽ പ്ലഗ് ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, നമ്മളിത് ചരട് അടിച്ച് ആ പോർഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ക്യാമറയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. ഇച്ചിരി വെട്ടക്കുറവായത് കാരണം ചെറിയൊരു പ്രോബ്ലംസ് ഉണ്ട്, എന്നാലും മാക്സിമം സൂം ചെയ്ത് തന്നെ നമുക്ക് കാണിക്കാം. ഇത് കണ്ടോ, സെൻട്രൽ പോർഷനിൽ നിന്ന് നമ്മളതിൻ്റെ ടോപ്പ് ലെവലിൽ നിന്ന് നമ്മൾ ചരട് അടിച്ച് ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ കോൺക്രീറ്റ് ആണി അടിച്ചുകൊണ്ട് അതിൽ നമ്മൾ കൊടുത്തിരിക്കുകയാണ്. അതിന് മുകളിൽ നമ്മൾ ചാനൽ ടച്ച് ചെയ്യാത്ത രീതിയിലാണ് നമ്മൾ ഈ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. സെൻറ്റർ കൊണ്ട് നമുക്കൊരു ഇച്ചിരി മുകളിലോട്ട് പൊങ്ങി നിന്നാലും നമുക്കതിൽ പ്രോബ്ലംസ് ഉണ്ടാകത്തില്ല. കാര്യം വെച്ചാൽ ഭാവിയിൽ അത് താഴോട്ട് വള്ളാനാണ് സാധ്യതയുള്ളത്. അപ്പോൾ ഒരു ശകലം മുകളിലോട്ട് പൊങ്ങി നിന്നാലും അതുകൊണ്ട് നമുക്ക് ഭാവിയിൽ ദോഷം ഉണ്ടാകത്തില്ല. ഓക്കെ, അതായത് നമ്മൾ ചരടടിച്ചിരിക്കുന്ന പോർഷനിലും അവിടെ നമ്മൾ കോർണർ അടിച്ചിരിക്കുന്ന ഭാഗങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ഈ ഒരു പോർഷൻ നമ്മൾ ഒഴിച്ചിട്ടിരിക്കുകയാണ്. ഇത് ഏറ്റവും ലാസ്റ്റ് ഇവിടുത്തെ കോർണർ നമ്മൾ വെക്കുകയുള്ളൂ. കാരണം വെച്ചാൽ പാനൽ കംപ്ലീറ്റ് കയറ്റിയിട്ടിട്ട് ഈ സൈഡിൽ വരുന്ന പാനലിന് നമ്മൾ കട്ട് ചെയ്ത് കോർണർ അതിൻ്റെ അടിയിൽ വെച്ച് ഒട്ടിക്കുകയാണ് സാധാരണ ചെയ്യാറ്. അപ്പം നമ്മൾ പാനൽ ആഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ രണ്ട് വശങ്ങളിലോട്ടും പാനൽ കയറ്റിയിട്ടതിന് ശേഷം ഇതിൻ്റെ ആ ഓവർലാപ്പിലോട്ട് നമ്മൾ പതിയെ തട്ടിക്കൊടുക്കുക മതി. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഓവറായിട്ട് ഹാർഡായിട്ടുള്ള രീതിയിലൊന്നും നമ്മളത് തട്ടുകയും കാര്യങ്ങളൊന്നും ചെയ്യരുത്. അഥവാ ഒരു ലേശം എന്തെങ്കിലും ചെറിയ പ്രോബ്ലംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ മുകളിലോട്ട് അതിൻ്റെ ചെറിയ രീതിയിലൊന്ന് പ്രസ് ചെയ്താൽ മതി, അത് കയറിക്കോളും. അതിനുശേഷം നമ്മുടെ ആ ചാനലുകളിലെ 16 ലാറിൻ്റെ സ്ക്രൂ ആണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഡ്രൈവാൾ 16 ലാറിൻ്റെ ഡ്രൈവാൾ വെച്ച് നമ്മൾ മുകളിലോട്ട് സ്ക്രൂ ചെയ്യുക. ഇത് ഇതുപോലെ നമ്മളത് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുക. ഓക്കെ, മാക്സിമം അത് എഡ്ജ് പൊട്ടിപ്പോകാത്ത രീതിയിൽ തന്നെ നമ്മൾ സ്ക്രൂ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. കാര്യം വെച്ചാൽ ആ ഓവർലാപ്പിലാണ് അടുത്തത് നമുക്ക് കയറി വേണ്ടത്. അപ്പം നമ്മുടെ വർക്ക് ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആകുന്നത് കാരണം കുറച്ച് കാര്യങ്ങളൊക്കെ ഓടിച്ചു വിട്ടാണ് നമ്മളിതിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കോർണറിൽ വരുന്ന പീസ് നമ്മളത് ഒട്ടിച്ചാണ് നമ്മളത് എടുത്തിരിക്കുന്നത്. കാര്യം വെച്ചാൽ ബാക്കിയുള്ള കോർണറിലെല്ലാം ഓൾറെഡി നമ്മൾ പീസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിൽ കോർണറിൽ വരുന്നത് നമ്മളതിൽ ഒട്ടിച്ചാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിവിടെയൊക്കെ സീലിംഗ് ലൈറ്റിൻ്റെ കാര്യങ്ങളും അതുമെല്ലാം നമ്മൾ വെട്ടി കറക്റ്റ് ചെയ്ത് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പുറത്തെ മുറിയിലെ പോർഷനാണ് ഇതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും നമ്മൾ ഈ ലൈറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ആഡ് ചെയ്യാൻ നേരത്ത് മാക്സിമം നമ്മൾ തന്നെ അത് വെട്ടി അത് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ആ നേരത്ത് അവർ വന്ന് ഇതിൽ ഓവറായിട്ട് ബലം പിടിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കുന്നതിന് നല്ല ഇത് തന്നെയാണ്. പിന്നെ അതിൻ്റെ കൃത്യമായ അളവുകൾ നമ്മൾ തന്നെ അത് കൈകാര്യം ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഇലക്ട്രിക്കൽ വർക്കിന് അത് ഒരുപാട് സഹായമാകും. ഇതുപോലെ ജോയിൻറ്റുകൾ നല്ല രീതിയിൽ കയറ്റി തന്നെ ഇടുക. കാര്യം ഗ്യാപ്പ് കാര്യങ്ങളോ ഉണ്ടാകാത്ത രീതിയിൽ ശ്രദ്ധിച്ച് തന്നെ അത് കൈകാര്യം ചെയ്യുക. ഇതിൽ ആ സ്ക്രൂവിൻ്റെ പോർഷനിൽ ചെറുതായിട്ട് തടയുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ അതിൻ്റെ ബീഡിങ് ചെറുതായിട്ട് ഇതേ വിരലുകൊണ്ടൊന്ന് പ്രസ് ചെയ്തുകൊണ്ട് ചെറിയ രീതിയിലൊന്ന് തട്ടി അകത്തേക്ക് കയറ്റാൻ ശ്രമിക്കുക. ആ സ്ക്രൂവിൻ്റെ ഒരു ചെറിയ പോർഷനാണ്. അപ്പോൾ അവിടെ നമ്മൾ ചെറുതായിട്ടൊന്ന് മുകളിലോട്ടൊന്ന് പൊക്കി കൊടുത്തുകൊണ്ട് നമ്മൾ ചെറിയ രീതിയിൽ തട്ടി അത് അകത്തോട്ട് തന്നെ കയറ്റുകയാണ്. അപ്പോൾ ഈ രീതിയിലാണ് ഈ വർക്കുകൾ ചെയ്യുന്നത്. അപ്പം മാക്സിമം എല്ലാവർക്കും സിമ്പിളായി വീട്ടിൽ തന്നെ ചെയ്യാതെ നോക്കാവുന്നൊരു കാര്യമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വർക്ക് ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. ബാക്കി ഇതിൻ്റെ ലൈറ്റും കാര്യങ്ങളെല്ലാം ആഡ് ചെയ്തതിന് ശേഷമുള്ള ഫോട്ടോസും കാര്യങ്ങളെല്ലാം നമ്മുടെ ചാനലിൽ നമ്മൾ അധികം താമസിയാതെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ കൂട്ടുകാരിലേക്കും കൂടെ ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാര്യം ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസ് ഉടൻ തന്നെ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.